പരിശുദ്ധമായ പതരന്തരണാകളത്തിൽ പരിശുദ്ധ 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 ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പ്രഥമ ബദർ അങ്കുലി പരിമിതമായ മാത്രമാണ് ഇസ്ലാമിലേക്ക് സ്വഹാബത്ത് പരിചയമില്ല നിയമങ്ങളെ പരിചയമില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഹാചരിയങ്ങളായ മക്കാരായ സഹാബാക്കൾ അസൂൽ വസ്ല്ല ബദറിന്റെ സമയം വരെ അവരുടെ സകലമായ ബദറിന്റെ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മദീനക്കാരായ അൻസാരികളെയും അള്ളാഹുവിന്റെ റസോല് ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ തീരുമാനമാണ് നമ്മൾ എല്ലാവരും ബദറിൽ പങ്കെടുത്തേ മതിയാകോ ആരും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ കഴിയില്ല അവരുടെ കൈവശം ഒരു അവരുടെ കൈവശം യുദ്ധം ചെയ്യാനുള്ള അതിനൂതനമായ നിലയിൽ അത്യാധുനിക ഉപകരണങ്ങളൊന്നുമില്ല കൂടുതൽ ഒട്ടകങ്ങളൊന്നുമില്ല ആൾബലങ്ങളോ ഒന്നുമില്ല ബഹുമാനപ്പെട്ട പ്രവാചകനും സഹാബാക്കൾക്കും ഉള്ളത് ഈമാനും തക്കുവയും മാത്രമാണ് അള്ളാഹുബിലുള്ള അചഞ്ചലമായ വിശ്വാസം മാത്രമാണ് പക്ഷേ പരിശുദ്ധ പ്രവാചകനോട് അള്ളാന്റെ തീരുമാനമാണ് പോകൂ നബിയേ പതരലേക്ക് പോകൂ നബിയേ വിളിച്ചുകൊണ്ട് പോകൂ േ ആ ബദറിൽ പോയി നിങ്ങൾ എന്നെ നിങ്ങൾ സ്വാധീനിക്കാൻ പരിശ്രമിക്കൂ നമിയേ എതിർപക്ഷത്ത് പ്രവാചകന്റെ കുടുംബത്തിൽ പെട്ടവരുണ്ട് പ്രവാചകന്റെ സഹപ്രവർത്തകരായിരുന്ന എത്രയോ പേരുണ്ട് പ്രവാചകന്റെ മരുമകൻ പോലുമുണ്ട് പ്രവാചകന്റെ പിതൃവ്യന്മാര് പോലും ഉണ്ടെങ്കിൽ നോക്കുമ്പോൾ നോക്കുമ്പോൾ തുടിക്കുകയാണ് കാരണം ഇന്നലെ വരെ ഒരുമിച്ച് സഹകരിച്ചിരുന്ന സ്വന്തക്കാരുമായി ധർമ്മസമരത്തിൽ സമരത്തിൽ പങ്കെടുക്കേണ്ട ദുഃഖം ബഹുമാനപ്പെട്ട പ്രവാചകനെ വല്ലാണ്ട് വേദനിപ്പിക്കുകയാണ് പക്ഷെ എന്ത് ചെയ്യാൻ അള്ളാന്റെ തീരുമാനമാണ് മറ്റു എന്ന് മനസ്സിലാക്കിയ നബിയും സഹാബാക്കളും അങ്കുലി പരിമിതമായ ി പതിനേഴോ സഹാബാക്കള് മാത്രമാണ് അവരുടെ കൈവശമുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ തുരുമ്പ് പിടിച്ച വാളുകൾ മാത്രമാണ് അശ്വാരൂഢന്മാരൊന്നുമില്ല വീരന്മാരോ വീരശൂര പക്ഷെ അവരുടെ കൈവശമുണ്ടായിരുന്ന ഒരേ ഒരായു തക്കുവയായിരുന്നു വിശ്വാസമായിരുന്നു ഈമാനായിരുന്നു കമ്പുരാനെ മാത്രമേ ഭയപ്പെടുകയുള്ളൂ എന്ന വിശ്വാസദാർഢ്യം മാത്രമായിരുന്നു ആ നബിക്കും സഹാബാക്കൾക്കും ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട നബിയും സഹാബാക്കളും അതാ ബദറിന്റെ രണാങ്കളത്തിലേക്ക് എത്തുകയാണ് സഹാബാക്കളോട് നിബിതങ്ങള് പറഞ്ഞു നിങ്ങൾ പോയി വിശ്രമിച്ചോ എതിർ ചേരികൾ പലഭൂയിഷ്ടങ്ങളായ സമൃദ്ധമായ സ്ഥലങ്ങളെല്ലാം എതിർ ചേരികൾ കീഴടക്കിയിരിക്കുകയാണ് ഇവർക്ക് കുടിക്കുവാനോ കുളിക്കുവാനോ വെള്ളമില്ല കഴിക്കാൻ ഭക്ഷണമില്ല ആൾബലമോ സ്വന്തക്കാരോ മറ്റാരുമില്ല ബഹുമാനപ്പെട്ട പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞു നിങ്ങൾ വിശ്രമിച്ചോ നിങ്ങൾ വിശ്രമിച്ചോ അള്ളാഹുവിൻസൂലത സമയത്ത് ഒരു ചെറിയ തുണ്ട് തുണിയും എടുത്തുകൊണ്ട് ബദറിലേക്ക് വിരിച്ചു ദർബാറിലേക്ക് നമസ്കരിക്കാൻ കൈകൾ ഉയർത്തി കിടന്നുകൊണ്ട് പൊട്ടി പൊട്ടി ൊട്ടിക്കരയുന്ന പൊന്നാര ഹബീബായ തങ്ങളെ വിദൂരത്തിൽ മാറി നിന്നുകൊണ്ട് എത്രയോ സഹാബാക്കൾ നോക്കി കാണുകയാണ് അള്ളാഹ് റസോല് പൊട്ടിക്കരയുകയാണ് തമ്പുരാന്റെ മുന്നിൽ തക്വയിൽ അധിഷ്ഠിതമായ ഴ്ചവെച്ചുകൊണ്ട് പടച്ച തമ്പുരാനെ വശീകരിക്കുവാനും അവനെ സ്വാധീനിക്കുവാനും തയ്യാറെടുത്തപ്പോൾ അള്ളാഹുവിന്റെ സന്തോഷിക്കുകയാണ് സന്തോഷിക്കുകയാണ് പടച്ച തമ്പുരാന്റെ വിളിക്കുത്തരം നൽകാൻ ഈ ചെറിയ സംഘത്തയുമായി ഈ ബദരന്റെ അണാങ്കലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അള്ളാഹുവിടച്ചവനെ നിന്റെ തീരുമാനമാണ് ഞങ്ങൾക്ക് വലുത് ആൾബലം ഞങ്ങൾ പ്രശ്നമില്ല ഞങ്ങളുടെ ന്യൂനപക്ഷവും ഞങ്ങൾക്ക് പ്രശ്നമില്ല ഞങ്ങൾക്ക് ആയുധങ്ങൾ കുറഞ്ഞു പോയതിലും ഞങ്ങൾ ഭയപ്പെടുകയില്ല നിന്റെ തീരുമാനമാണ് നിന്നെ ഭയപ്പെടുക എന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയം അതുകൊണ്ട് തമ്പുരാനെ ഈ കുറഞ്ഞ സംഘത്തെ എന്നാണ് നീ നശിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ നിനക്ക് വേണ്ടി സമർ

നിങ്ങൾ ന്യൂനപക്ഷമായിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു നിങ്ങൾ നിങ്ങൾ ന്യൂനപക്ഷവും നാം വിജയം ആൽബലില്ലാതിരുന്നപ്പോൾ എവിടുന്ന് കിട്ടി അതാണ് അധിഷ്ഠിതമായ ജീവിതം നബിയും സഹാബാക്കളും നയിച്ചപ്പോൾ കാഠിന്യങ്ങളിൽ നിന്ന് രക്ഷ അവിടെ ഓടിയെത്തി ഒരുപാട് ഉദാഹരണം നബി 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 ഒരുപാട് പേരുടെ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാൻ കഴിയും പക്ഷേ സമയമില്ല അതുകൊണ്ട് ആ ഭാഗം ക്ലോസ് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളും പേടിക്കണ്ട അപ്പൊ നമ്മൾ ഓർക്കും ഇത് നബിക്കും സഹാബാക്കളും കിട്ടി നമുക്ക് ഇതൊന്നും കിട്ടൂലെ പോയി നബിക്കും സഹാബാക്കൾക്ക് ഇറക്കി അതേ ഖുർആനാ നമുക്കൊള്ള ഇറക്കിത്തന്നത് നമുക്കിപ്പോ വേറെ വല്ലതും ഉണ്ടോ ആയത് കൊണ്ടോ തന്നെ അന്ന് ഒരു ബദ്രയേ ഉള്ളൂ ആ ബദ്ര ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നത് നമ്മുടെ സഹാബാക്കളും പാതിരാത്രി സമയത്ത് അള്ളാഹു തീ നിലനിർത്താൻ വേണ്ടി ഇമാ നിലനിർത്താൻ വേണ്ടി ഹിദായത്ത് കിട്ടാൻ വേണ്ടി നീ ഞങ്ങളെ സഹായിക്കണേ അള്ളാഹു എന്ന് ദു ചെയ ചെയ്തുകൊണ്ടിരുന്ന പാതിരാ സമയങ്ങളിൽ ഇന്ന് നമ്മൾ ബിരിയാണിയും മട്ടനും ചാപ്സും ഒക്കെ അടിച്ചിട്ട് ആ രാത്രി ഹയാത്താക്കുന്നത് അല്ലേ പ്പാടല്ലോ നല്ല രാഹത്താണ് ഇതിന് ആരെങ്കിലും ഒന്ന് പോയിരുന്ന ഒന്ന് തിക്ർ ചെയ്ത് ചെയ്ത് അള്ളാഹുവിന്റെ എടുക്കൽ ആ ഒരു ആ ഒരു സന്ദർഭം ഒന്ന് ആയവർക്കോ ഒന്നൊരു പൊതി കിട്ടിയില്ലെങ്കിൽ അവിടെ ഇവിടെ നടി അവിടെ തള്ളി ഇവിടെ തള്ളി ആ പൈസ എനിക്ക് കിട്ടിയില്ല എനിക്ക് ടോക്കൻ കിട്ടിയില്ല പള്ളി ബദർ തന്നെ പള്ളിയിൽ ബദർ കാണാൻ പറ്റും ബഹുമാനമുള്ള സഹോദരങ്ങൾ ഇബാദത്തുകളി ചെയ്യൻ ഇബാദത്തുകളി ചെയ്യും അവർക്ക് വേണ്ടി ദ്വാ ചെയ്യൻ ആ അനുസ്മരണത്തിന്റെ പേരിൽ നമ്മൾ എല്ലാവരെയും വാദത്തും കഴിഞ്ഞ് രാത്രി നമ്മൾ രാത്രി ഹയാത്താക്കുന്നതിന്റെ പേരിൽ അലഹമില്ല നമുക്ക് ആഹാരം വീട്ടിൽ പോയിരുന്ന് പാചകം ചെയ്ത് എടുത്ത് തിന്ന് സമയം കളയാതിരിക്കാൻ വേണ്ടി കൂടുതൽ സമയം പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് അലഹദില്ല അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ബർക്കത്തായ മുബാറക്കായ മജലിസിൽ നിന്ന് കിട്ടുന്ന ആ ഒരു റിസുക്ക് സന്തോഷമായി കഴിക്കും കിട്ടിയവർ കഴിക്കില്ലാത്തവർ അലഹമദില്ല പറയും അതിന്റെ പേരിൽ ഒരു അടിയമ്പഴക്കും പള്ളികളിൽ ഉണ്ടാക്കാതെ ഇവിടെ ബദർ നടത്താതെ അതാണ് നമുക്ക് വേണ്ടത് ഒന്നാമത്തെപാടുണ്ട് ഉദാഹരണം പറക്കം സമയമില്ലാത്ത ഒന്ന് പെട്ടെന്ന് നോമ്പു പിടിച്ച താരികളായി മാറിയവരെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അല്ലാ കൂടെ നമ്മുടെ കൂട്ടത്തിൽ അല്ലാഹ് നമ്മുടെ കൂടെ ഒരു ഗൺമാൻ ഉണ്ടെങ്കിൽ എന്ത് സന്തോഷം എവിടെയും കേറി പോകാം ഒരു രാഷ്ട്രീയക്കാരൻ കാറിൽ ഉണ്ടെങ്കിൽ ബെൽറ്റ് ഇടാതെ പോകും ഞെളിഞ്ഞിരുന്ന് കാരണം എന്താ പിടിച്ചു ഓ അയാളുടെ ഒരു ഗൗരവം അയാളെ ഒരു ഫഹറും പിന്നെന്താ ഒരു പോലീസുകാരനെ കാണും കൂടെ വന്നിട്ട് പറഞ്ഞു എസ് ഐ ഒ സി ഐ എസ് ഒ ഡോ ഓ അവരുടെ ഫോൺ നമ്പർ കാണും നമ്മുടെ കൈവശം ഡിവൈഎസ്പി വിളിക്കുന്നെ ഇളങ്ങും പെണ്ണുമ്പോളെ കളഞ്ഞിട്ടോ മക്കളെയും കളഞ്ഞിട്ടോ വിളിക്കുന്നത് ഒലിച്ചിരുന്ന് കല്ലോട്ടംകൂടി പോയിരുന്നു വിളിക്കുള്ളൂ ഡി വൈ എസ് പിയെ വിളിച്ചത് എന്തോ വലിയ കാര്യം പോലെ എസ് പി വിളിച്ചാൽ എന്തോ വലിയ കാര്യം പോലെ സി ഐ വിളിച്ചാൽ എന്തോ വലിയ കാര്യം പോലെ അവരുടെ ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ എന്തോ വലിയ കാര്യം പോലെ അതൊന്നും വലിയ കാര്യമല്ല സുഹൃത്തുക്കളെ എത്രയോ പേരുടെ നമ്പർ കിട്ടും എത്രയോ പേരുമായി ബന്ധപ്പെടാം എത്രയോ പേരുമായി സ്വയംഭത്തുണ്ടാക്കാം സിഐയുടെയോ ഡി ജി പിടേ മുന്നിൽ പോയി നമുക്ക് നമുക്കിരുന്ന് സംസാരിക്കാല്ലോ കൊന്നുകളോ ഒന്നു കളയോ നമുക്ക് ഒരു നേരിട്ട് സംസാരിക്കാല്ലോ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര മന്ത്രിയുടെ മുന്നിൽ മുന്നിൽ പോയി നമ്മളെ ഇല്ല ബഹുമാനമുള്ള സഹോദരങ്ങളെ പക്ഷെ അത് ഇത്തിരി പാട് ആ നമ്പർ മേടിച്ചു വെക്കാൻ ഇത്തിരി പാടാണ് എഴുന്നൂറ്റമ്പിട്ടില്ലേ റഹീം അല്ലായ കൂട്ടു പിടിക്കണമെങ്കിൽ ചിരിപ്പാടാണ് അത് പിടിക്കാൻ നീ നോക്ക് നീ ആരെയും പേടിക്കണ്ട രണ്ടാമത് നിങ്ങൾക്ക് നൽകുന്ന ഓഫർ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ കാണും വയലമോ അറിഞ്ഞുകൊള്ളണം അറിയുവിൽ സഹോദരങ്ങളെ മുത്തക്കീൻ തീർച്ചയായും അള്ളാഹു മുത്തക്കീങ്ങളോടൊപ്പമാണ് മുത്തക്കീങ്ങളോടൊപ്പമാണ് മതഭക്തന്മാരോടൊപ്പമാണ് തക്കവയുള്ളവരോടൊപ്പമാണ്വരോടൊപ്പമാണല്ലാഹോ ഉപകാരം ചെയ്യുന്നവരോടൊപ്പമാണ് അള്ളാഹോ തക്കവ ഉള്ളവർക്ക് മാത്രമേ തന്റെ സഹോദരനെ സഹോദരനായി കാണാൻ കഴിയോ അയൽവക്കക്കാരെ അയൽവക്കക്കാരനായി കാണാൻ കഴിയോ തന്റെ വൃദ്ധരായ അതെന്റെ വാപ്പയാണ് ഉമ്മയാണെന്ന് കാണാൻ കഴിയോ അങ്ങനെ ഉപകാരം ചെയ്യുന്നവരോടൊപ്പം അള്ളാഹു ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ